സംഗീതപ്രേമികളുടെ കൂട്ടായ്മയായ സ്ക്വയർ സിംഗേഴ്സിന്റെ ഓണാഘോഷം തെക്കി ബസാറിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
വിചാരങ്ങൾ, വികാരങ്ങൾ, പരസ്പര സ്നേഹ ബഹുമാനം. ആ പരസ്പരം സ്നേഹ ബഹുമാനം നൽകാൻ കഴിയുന്നതാണ് ഉത്ബുദ്ധമായ ഒരു സംസ്കാരം. ആ സംസ്കാരത്തിൻ്റെ ആത്മചിഹ്നം നിലനിൽക്കുന്നതാണ് ഭാരതീയ സംസ്കാരത്തിന്റെ സംസ്കൃതി. അത് കളഞ്ഞാൽ വാസ്തവത്തിൽ രഞ്ജിത്തിനെ ആദരിക്കും. ആദരവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം നൽകുന്ന ഷോളിൻ്റെ ഉപകരണത്തിലെ സാങ്കേതിക ഭൗതിക പ്രാധാന്യമല്ല. ജീവിതത്തിന്റെ ശ്രീലോകം ലോകാരാധനായ രാഷ്ട്രപിതാവിനെ കൊല ചെയ്ത ഘാതകനെ ചരിത്രപുരുഷനായി വാർത്തണം. ക്ഷേത്രങ്ങൾ പ്രതിമ സ്ഥാപിക്കുന്ന അദ്ദേഹത്തിന്റെ രാജ്യത്ത് ഉടനീളം പറഞ്ഞു. ഈ വർത്തമാനകാലത്തിന്റെ രൗദ്രീകരിക്കപ്പെട്ട രാക്ഷസീയമായ ഭാവങ്ങൾ ഇങ്ങനെയാണ് പ്രകടമാകുന്നത്. അത് ഭാരതീയ സംസ്കാരത്തിന് വിരുദ്ധമല്ല.
ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് റഷീദ് കവ്വായി അധ്യക്ഷനായി. സംഗീത സംവിധായകൻ ഡോക്ടർ സി വി രഞ്ജിത്തിനെയും സ്ക്വയർ സിംഗേഴ്സിലെ മികച്ച പാട്ടുകാരെയും ആദരിച്ചു.
കൂടിയാണ് കൂടുതൽ നന്ദി രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം ആ പാട്ടും വളരെ നന്നായി പാടി.
P K Valsaraj, C P Gafoor, M Jayaraj, M K Gafoor, O P Biju, Sathyapalan, T Sadiq തുടങ്ങിയവർ സംബന്ധിച്ചു. സംഗീത പരിപാടിയും നടന്നു.
बीते हुए वो दिन जरा याद करो, मुझे प्यार करो, मुझे प्यार करो, प्यार मांगा है तुमसे, ना इनकार करो। पास बैठे जरा तो इकरार करो।
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.